JOSIAN GREEN VLOGS സ്വാഗതം. തെങ്ങ് ഒരു കൽപ്പക വൃക്ഷമാണ്. നമുക്കൊത്തിരി പ്രയോജനങ്ങൾ ലഭിക്കുന്നുണ്ട്. തേങ്ങ സമൃദ്ധമായി കായ്ക്കുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. തേങ്ങയ്ക്ക് ഭയങ്കര വിലയാണിപ്പോൾ. ഒരു കിലോയ്ക്ക് എൺപത് രൂപ അടുത്താകുന്നുണ്ട്. അപ്പോൾ തെങ്ങ് കൂടുതൽ നടുകയും അതുപോലെ തന്നെ തെങ്ങിനെ നന്നായിട്ട് പരിപാലിച്ചാൽ മാത്രമേ തേങ്ങ നന്നായിട്ട് കായ്ക്കുകയുള്ളൂ സമൃദ്ധമായിട്ട്. തെങ്ങിന് തേങ്ങ കായ്ക്കാൻ വേണ്ടി ബോറോൺ എന്ന മൂലകം കൊടുക്കാറുണ്ട്, കൊടുക്കണം. ഇത് നല്ലപോലെ കായ്ക്കുന്ന തെങ്ങിന് ഒരു ഇരുന്നൂറ് ഗ്രാം ബോറോണെങ്കിലും അല്ലെങ്കിൽ ബോറാക്സ് ഇത് നമ്മൾ കൊടുത്തിരിക്കണം. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. കാണുക. നിങ്ങളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.
ഇപ്പോൾ ഒരു തെങ്ങിൻ്റെ മണ്ടയിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം വിരിഞ്ഞ ഒരു കൊലയാണ്. ഇപ്പം ഇതിന് പൂ വിരിഞ്ഞ് പരാഗണം പിടിച്ച് കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ പരാഗണം നടന്നു കഴിഞ്ഞാൽ ഈ ചിങ്ങകളൊക്കെ പിടിക്കും. ചിങ്ങകൾ നല്ലപോലെ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബോറോണ് ഇരുന്നൂറ് ഗ്രാം വെച്ചൊരു തെങ്ങിന് ഇപ്പോൾ തന്നെ നൽകണം. അല്ലെങ്കിൽ മെച്ചിങ്ങ പൊഴിച്ചിലുണ്ടാകും. മെച്ചിങ്ങ പൊഴിച്ചിലുണ്ടായിരിക്കാനായിട്ട് നമ്മളത് ചെയ്യണം. നമ്മൾ മെച്ചിങ്ങ പിടിച്ചിരിക്കുന്ന വേറൊരെണ്ണമാണ് ഈ ഒരു കൊല. ഇതൊരു കുറ്റ്യാടി പോലത്തെ ഒരു തെങ്ങാണിത്. ഇതിൻ്റെ മണ്ടയിൽ ഇത് മുമ്പ് ഇതിൻ്റെ ഒരു വണ്ട് കുത്തിയതിൻ്റെയാണിത്. ഇതിൻ്റെ ഇതിൻ്റെ കുത്തിയത് ഇതിൻ്റെ ഓലയുടെ ഇതിനിട്ടാണ് കുത്തിയത്. പക്ഷെ അത് അങ്ങോട്ട് കടക്കാൻ നാരുബലം കൂടുതലുണ്ട്, അത് അവന് അകത്ത് കയറാൻ സാധിച്ചില്ല. അതുകൊണ്ട് അവൻ ശ്രമം ഉപേക്ഷിച്ച് മടങ്ങുകയാണ് ചെയ്തത്. ഇത് വേറൊരു വണ്ട് കുത്തിയതിൻ്റെയാണ്. ഇത് കുത്തിയത് തുരന്നകത്ത് കയറിയ ലക്ഷണമുണ്ട്. പക്ഷേ എന്നാലും അകത്തധികം കയറി പോകാൻ പറ്റിയില്ലെന്ന് തോന്നുന്നു. അതും തെങ്ങ് രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മളിതിൻ്റെ കവളിക്കൂടെയൊക്കെ മുമ്പ് വെച്ചിരുന്ന, മഴക്കാലത്തിന് മുമ്പ് നമ്മൾ വെച്ചിരുന്ന വലകളെല്ലാം പോയി. ഇനി നമുക്ക് പുതിയ വലകൾ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഫിറ്റ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ ഫിറ്റ് ചെയ്യുന്നതിനായിട്ട് ഇതിൻ്റെ മണ്ടയിൽ വന്നിരിക്കുന്നതാണ്. അപ്പോൾ ഈ അരിയാറകളെല്ലാം മുറിച്ച് നീക്കം ചെയ്യണം. ഇതെല്ലാം കംപ്ലീറ്റ് നീക്കം ചെയ്താൽ മാത്രമേ നമുക്ക് വലകൾ ഉറപ്പിക്കാനും പണികൾ നടത്താനും സാധിക്കുകയുള്ളൂ. ഇത് കാക്ക വണ്ടിനെ എടുത്തുകൊണ്ട് പോയി വല ഇവിടെ കിടക്കുന്നതാണ്.
ഇതിൻ്റെ മണ്ടയിൽ ഇപ്പം ഇവിടെ എലിയാണോ പക്ഷിയാണോ ഏതാണ്ടാണോ കൂട് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ ഈ തെങ്ങ് ഏതാണ്ട് ഇതിപ്പോൾ ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലടി പൊക്കം ഉണ്ട് ഇപ്പം തന്നെ. ഇതിൻ്റെ വലകൾ ഫിറ്റ് ചെയ്തതിന് ശേഷം ബാക്കി ഇത് ചെയ്യുന്നതാണ്. നാടൻ തെങ്ങിൻ്റെ മെച്ചിങ്ങായുടെ പൂവാണിത്. അപ്പോൾ ഈ കൈ ഇതാണ് നാടൻ മെച്ചിങ്ങ. ഇതിൻ്റെ മെച്ചിങ്ങയുടെ പൂവ് ഇതാണ്. ഇതിൽ പരാഗണം നടക്കുമ്പോഴാണ് ഈ മെച്ചിങ്ങ പിടിക്കുന്നത്. അപ്പോൾ ആൺപൂവും പെൺപൂവും ഒരു ദിവസം വിരിഞ്ഞെങ്കിൽ മാത്രമേ പരാഗണം നടക്കുകയുള്ളൂ. അപ്പോൾ ആൺപൂവ് ഇതിലിപ്പം ധാരാളമുണ്ട്. ഇപ്പം സാധാരണ നാടൻ തെങ്ങിന് പറ്റുന്നൊരു കുഴപ്പം, ആൺപൂവ് ആദ്യം വിരിഞ്ഞു പോകും, പെൺപൂവ് പിന്നീട് വിരിയും. ആൺപൂവും പെൺപൂവും ഒരുപോലെ വിരിഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രമേ പരാഗണം നടക്കുകയുള്ളൂ, ഇല്ലെങ്കിൽ പരാഗണം നടക്കത്തില്ല. അപ്പം ആൺപൂവുകൾ വിരിയുകയും പെൺപൂവ് അതിനനുസരിച്ച് വിരിയുകയും ചെയ്യുകയാണെങ്കിൽ പരാഗണം നടക്കും. അല്ലെങ്കിൽ പരാഗണം നടക്കാതെ വന്നാൽ ഈ മെച്ചിങ്ങ മുഴുവൻ പൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം ഓരോ മെച്ചിങ്ങായോട് ചേർന്നും പൂവുണ്ട്. ഇത് ഇതിൻ്റെ പൂവാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ആ പൂവ് ആ മെച്ചിങ്ങയോട് ചേർന്നുള്ള പൂവാണ് ആ കാണുന്നത്. അപ്പോൾ അതൊരു മെച്ചിങ്ങയുടെ പൂവാണ്. ഇതിൻ്റെയൊക്കെ പൂവ് വിരിയാൻ പോകുന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനെ ആ പെൺപൂവിൻ്റെ ആ പൂവിൽ പരാഗണം തേനീച്ചകൾ നടത്തി കഴിയുമ്പോൾ ആ മെച്ചിങ്ങ പിടിക്കും. ഇതിൽ ആൺപൂവും പെൺപൂവും പല സമയത്ത് വിരിയുന്നതുകൊണ്ട് എല്ലാത്തിനും പരാഗണം നടക്കാനുള്ള സാഹചര്യമുണ്ട്. നമ്മൾ ഇതിനകത്തിപ്പം വലകൾ ഉറപ്പിച്ച് കഴിഞ്ഞു. എല്ലാ കവിളുമുണ്ട്. ഇച്ചിരി വല പോരായ്കയുണ്ട്. ഒന്നുകൂടെ കയറേണ്ടതായിട്ടാണ് വന്നിരിക്കുന്നത്. കൊണ്ടുവന്ന വലകൾ തീർന്നു പോയി. പക്ഷികൾ കൂട് കൂട്ടാനും അണ്ണാന് കൂടുണ്ടാക്കാനും എലി കൂടുണ്ടാക്കാനുമായിട്ട് കുറച്ച് വലകൾ നമ്മുടെ കൊണ്ടുകൊണ്ട് പഴയ വലകൾ ഇനി അടിയിൽ നിന്ന് എടുത്തുകൊണ്ട് വരണം. മുകളിൽ കുറച്ച് വലകളും കൂടെ വെക്കേണ്ടതായിട്ടുണ്ട്.